യൂസഫ് അലി എന്ന വ്യവസായി 1 കോടി രൂപ ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റിന് സംഭാവന നൽകിയിരുന്നു. അതിനുശേഷമാണ് മുതുകാടിനെതിരെ തുരുതുരാ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. മുതുകാടിനെതിരെ വീഡിയോ ചെയ്തിരിക്കുന്നത് മുഴുവൻ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നു. എന്തുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയില്ല? അതിനൊരുത്തരമേയുള്ളൂ, പറഞ്ഞതൊക്കെ ഒട്ടും കഴമ്പില്ലാത്ത വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഇങ്ങനെ മുതുകാടിനെതിരെ പറയുന്നവരൊക്കെ ഏതെങ്കിലും വിധത്തിൽ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് എന്നതാണ് വസ്തുത. അങ്ങനെ പുറത്തു പോകേണ്ടി വന്നവരെ തേടിപ്പിടിച്ച് അവരുടെ ആ ദേഷ്യം മുതലെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സുനിത ദേവദാസ് എന്ന സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തക. ഈ സുനിത ദേവദാസിന് മുതുകാടിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ല. മുതുകാട് പണം തട്ടിയെന്ന് പറഞ്ഞ് ആരോപണമുന്നയിക്കുന്ന സുനിത ദേവദാസ് മുൻപ് തന്റെ ഫേസ്ബുക്കിലൂടെ ഒരു സഹായ അഭ്യർത്ഥന നടത്തിയിരുന്നു. ശ്രീമോൾ മാരാരി എന്ന് പറയുന്ന ക്യാൻസർ രോഗിയെ നമ്മളെല്ലാം സഹായിക്കണമെന്ന് പറഞ്ഞായിരുന്നു സുനിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുനിത പറഞ്ഞതനുസരിച്ച് എല്ലാവരും തുകയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ സുനിത ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയവർക്ക് അങ്ങനെ ഒരു രോഗം പോലും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും ഒത്തുകളിച്ച് പണം തട്ടിയെന്ന് പറയുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, മംഗളം ചാനലിൽ CEO പോസ്റ്റിലിരുന്ന സുനിതയെ 100ഓളം വരുന്ന ജീവനക്കാരുടെ പരാതിയെ തുടർന്നാണ് പുറത്താക്കിയത് പോലും. ശ്രീധരൻ പിള്ളയുടെ ഭാര്യയെ ക്രിസ്ത്യാനിയാക്കി വാർത്ത കൊടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതും ഈ സുനിത ദേവദാസ് തന്നെ. ഇപ്പോൾ സുനിതയുടെ ഇര മുതുകാടാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം വാർത്ത ചെയ്യുന്നു, പരാതികൾ പറയുന്നവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. വരുന്നവരൊക്കെ ഒരേ സ്വരത്തിൽ മുതുകാടിനെതിരെ പറയുന്നു. ഗീബൽസിയൻ തന്ത്രമാണ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. സ്വന്തം ജീവിതം മുഴുവനായും ഭിന്നശേഷിക്കാർക്കായി ജീവിക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. പണമുണ്ടെങ്കിലും അതിനൊരു മനസ്സുകൂടി വേണം. അദ്ദേഹവും ഭാര്യയും സ്വന്തം വീടും സ്ഥലവും വിറ്റാണ് തുടക്കത്തിൽ മാജിക് പ്ലാനറ്റ് കുട്ടികൾക്കായി ഒരു പാർപ്പിടമൊരുക്കിയത്. മാത്രമല്ല, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുകയും ഒരു സ്ഥാപനം പണികഴിപ്പിക്കുകയും ചെയ്തു. അതൊക്കെ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു ചെയ്തിരുന്നത്. നല്ലപോലെ കഷ്ടപ്പെട്ട ഒരു സ്ഥാപനം പടുത്തുയർത്തി പ്രശസ്തി ആർജിച്ചപ്പോഴിതാ കുറെ ആളുകൾ മുതുകാടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മുതുകാടിനെ പോലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇറങ്ങുന്നവരെ വിമർശിക്കുകയല്ല വേണ്ടത്, പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയുമാണ് വേണ്ടത്. എനിക്കിങ്ങനെ ഒരു കുട്ടിയില്ല എന്ന് അദ്ദേഹം നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കുട്ടിയില്ല, എന്നിട്ടും ഭിന്നശേഷിക്കാരുടെ പ്രശ്നമറിഞ്ഞ് അവർക്കൊപ്പം നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എല്ലാ സമയത്തും ഒരുപോലെ പെരുമാറാൻ ലോകത്തൊരു മനുഷ്യനെ കൊണ്ടും കഴിയില്ല. ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു മനുഷ്യനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ശരിയായ പ്രവണതയല്ല. ഭിന്നശേഷിക്കാരായ ഒരുപാട് കുട്ടികളുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ് മുതുകാടിലൂടെ സാധ്യമായത്. അതില്ലാതാക്കരുത്. Seed news, Kozhikode.